ഇനി നമ്മൾ Idukki യിലെ ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പൂപ്പാറ ബോഡിമെട്ട് റൂട്ടിൽ തോണ്ടിമലയിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉയരെ ഒരു സ്ഥലമുണ്ട്, അക്കത്തങ്കച്ചിപ്പാറ. മനോഹരമായ കാഴ്ചയ്ക്കൊപ്പം മഹാശിലായുഗത്തിന്റെ അവശേഷിപ്പായ രണ്ട് പാറകളുമുണ്ട്. പോകാം നമുക്ക് അക്ക തങ്കച്ചിപ്പാറയിലേക്ക്.
പ്രസിഡന്റ് നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഈ അക്കാ തങ്കച്ചിപ്പാറ എത്തിയിരിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ശാന്തമ്പാറ പഞ്ചായത്തിൽ ഇത്രയും മനോഹരമായ വേറൊരു സ്ഥലം ഉണ്ടാവില്ല അല്ലേ?
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മനോഹരമായ പ്രദേശമാണ് ഈ അക്കാതങ്കച്ചിപ്പാറ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഐതിഹ്യം ഉറങ്ങുന്ന മണ്ണാണ് ഈ അക്കാതങ്കച്ചിപ്പാറ. ഒരു രണ്ട് സഹോദരിമാർ ഇവിടെ താമസിച്ചിരുന്നു എന്നും അവർ പിരിയാൻ കഴിയാത്ത വിധം അവർ ഇവിടെ ജീവിക്കുകയും ഇവിടെ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അവർ രണ്ട് പാറകളായി മാറി എന്നുമാണ് ആ ഐതിഹ്യം നിലനിൽക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇവിടുത്തെ തോട്ടം തൊഴിലാളികളുടെ കാലം പോലും കേൾക്കുന്നതായിരിക്കും.
അതെ അതെ അതെ, വളരെ അധികം വർഷങ്ങൾക്ക് മുമ്പോട്ട് തന്നെ ആളുകൾ പറയുന്ന ഒരു കഥയാണ് ഈ അക്കാതങ്കച്ചിപ്പാറയെ സംബന്ധിച്ച്. ഈ അക്കാതങ്കച്ചിപ്പാറ ഇവിടെ പാണ്ഡ്യ ചോള രാജാക്കന്മാരൊക്കെ വന്ന് താമസിച്ചിരുന്നു എന്നും അങ്ങനെ ഒരു ഐതിഹ്യം കൂടി നിലനിൽക്കുന്ന പ്രദേശമാണ്. ചരിത്രത്തിലും ഐതിഹ്യങ്ങളൊക്കെ ആയിട്ട് പലതും ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതിലുപരിയായിട്ട് മതികെട്ടാൻ നാഷണൽ പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന ഏതാണ്ട് ഒരു 10-50 ഹെക്ടറോളത്തോളം വരുന്ന റവന്യൂ ഭൂമിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മതികെട്ടാൻ ചോലയുടെ പ്രദേശങ്ങളും അതുപോലെ ആനയിറങ്ങൽ ഡാം, ഇവിടെ നിന്നാൽ ഒട്ടേറെ ദൂരത്തുള്ള മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രാമക്കൽമേട്ടിലെ കാറ്റാടിപ്പാടം മുതൽ ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രദേശമാണ്. ഒട്ടേറെ ടൂറിസ്റ്റുകൾ ഈ മേഖലയിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ
എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് ആ കാഴ്ചകൾ കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ആ കാഴ്ചകളിലേക്കൊന്ന് പോവാം. ഇവിടുത്തെ ഈ കാഴ്ചകൾ പോലെ തന്നെയാണല്ലേ ഇത്രയും ശക്തമായി വീശിയടിക്കുന്ന ഒരു പ്രദേശം ഉണ്ടാവില്ല. കാറ്റാടിപ്പാടമൊക്കെ വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അതെ, കാറ്റ് കൂടുതലാണ്. ഏത് സമയത്താണെങ്കിലും വളരെയധികം കാറ്റ് ഇതേപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും ഇവിടെ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം അധികം സഞ്ചാരികൾ എത്തുന്നില്ല. അപ്പം ഈ സഞ്ചാരികളെ ഇങ്ങോട്ട് എത്തിക്കാൻ പഞ്ചായത്ത് എന്താണ്?
അല്ല, ഇത് നമ്മളിതിവിടെ ഒരു Tourism പ്രൊമോട്ട് ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കളക്ടർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വാഹന ഇതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവണം. പിന്നെ ഇവിടെ അവർക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഏതെങ്കിലും ടോയ്ലറ്റ് അടക്കമുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ട് കത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഭാവിയിലേക്കൊരു നല്ല Tourism പ്രദേശമായി ഇത് മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹം.
എന്തായിരുന്നാലും ഇതൊരു മനോഹരമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ മഹാശിലായുഗത്തിൻ്റെ വലിയ അവശേഷിപ്പുകൾ ഒക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ചരിത്രവും ഐതിഹ്യവും ഒക്കെ ഇങ്ങനെ ഇഴചേർന്ന് കിടക്കുന്ന മറ്റൊരു മനോഹരമായ ശാന്തൻപാറ പഞ്ചായത്തിലെ ഈ കാഴ്ചകൾ ഇവിടെ തന്നെ നമ്മൾ നിലനിർത്തി മറ്റൊരു കാഴ്ച തേടിയുള്ള യാത്ര ഇവിടെ നിന്നും ആരംഭിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
Idukki യിലെ മനോഹരമായ കാഴ്ചകളുമായി സന്ദീപ് രാജാക്കാട് എന്തായാലും അടുത്ത ദിവസങ്ങളിലും എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.